രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായിരുന്നുവെന്ന് സംവിധായകൻ വിനയൻ. വലിയൊരു സ്ഥാനത്തിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തിന് തയ്യാറാകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഭികാമ്യമായ അവസ്ഥ. പക്ഷേ ഇപ്പോൾ ആരോപണത്തിനെതിരെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെന്ന തോന്നൽ ജനത്തിനുണ്ടെന്നും അത് പാടില്ലായിരുന്നുവെന്നാണ് തൻ്റെ അഭിപ്രായമെന്നും വിനയൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ മുഴുവൻ പിന്തുണ അദ്ദേഹത്തിന് കിട്ടി. എന്തായാലും ഇപ്പോൾ രാജിവെച്ചു എന്നുള്ളത് നല്ല കാര്യം. അതാണ് വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന നേതാക്കൾ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു സ്ത്രീ വിഷയം സംബന്ധിച്ച വിഷയമായി ജനങ്ങൾക്ക് തോന്നുന്ന മറ്റൊരു വിഷയമാണ്. ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾക്കെതിരെ പരാതി നൽകിയിരുന്നു. അത് ഇതിലും വളരെ ഗൗരവമുള്ളതാണെന്നാണ് എൻ്റെ വിശ്വാസം, വിനയൻ പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തിരിക്കുമ്പോൾ വളരെ നിഷ്പക്ഷമായ ഒരു അവാർഡ് നിർണയത്തിൽ എൻ്റെ ഒരു ചിത്രത്തെ മാറ്റിവെക്കണമെന്ന് രഞ്ജിത്ത് ആവശ്യപ്പെട്ടതായി രണ്ട് ജൂറി മെമ്പർമാർ വെളിപ്പെടുത്തിയിരുന്നു. ആ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. അതിലൊന്നും ഒരു കാര്യവുമില്ല. രഞ്ജിത്ത് ഒരു ഇതിഹാസമെന്നായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം. ഒരു അക്കാദമി ചെയർമാൻ ചെയ്യേണ്ട സത്യസന്ധതയോടെയാണ് അദ്ദേഹം ലംഘിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തെ കുത്തിപ്പറയുന്നതൊന്നുമല്ല, അദ്ദേഹം പോയി അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ, വിനയൻ കൂട്ടിച്ചേർത്തു.